VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ച് പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റി ഫണ്ട് സമാഹരണ സ്റ്റാളും പാലിയേറ്റീവ് സന്ദേശ റാലിയും ഒരുക്കി. പാലിയേറ്റീവിനായി VTS group നൽകുന്ന വാഹനത്തിന്റെ കൈമാറ്റവും ചടങ്ങിൽ നടന്നു.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് പൂർണ്ണമായും കീഴാറ്റൂർ പഞ്ചായത്തിലെ നെന്മിനി വില്ലേജും ഉൾപ്പെടുന്നതാണ് പാണ്ടിക്കാട് സാന്ത്വനം പാലിയേറ്റീവ് കെയർ സൊസൈറ്റിയുടെ പരിധി. 350-ലധികം രോഗികൾക്കാണ് കേന്ദ്രം ആശ്വാസമേകുന്നത്. ജനുവരി 15 പാലിയേറ്റീവ് ദിനത്തോടനുബന്ധിച്ചാണ് പാലിയേറ്റീവ് ഫണ്ട് സമാഹരണ സ്റ്റാളും സന്ദേശ റാലിയും നടത്തിയത്. പാലിയേറ്റീവ് ഭാരവാഹികൾ, ജനപ്രതിനിധികൾ, വിദ്യാർത്ഥികൾ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഇക്കിഗായ് സാംസ്കാരിക കൂട്ടായ്മ അംഗങ്ങൾ, പോലീസ് വളണ്ടിയർമാർ, ട്രോമ കെയർ പ്രവർത്തകർ തുടങ്ങിയവർ റാലിയിൽ പങ്കെടുത്തു. തുടർന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്താണ് സ്റ്റാള് പ്രവർത്തിച്ചത്. VTS group പാലിയേറ്റീവിനായി നൽകുന്ന വാഹനത്തിന്റെ സമർപ്പണവും ചടങ്ങിൽ നടന്നു. ഗ്രാമപഞ്ചായത്ത് president PR Rohilnath, palliative president doctor Firoz Khan, Iranjil Ashraf Ibrahim Shah, AT Ummer, Unni Nenmini, PT Rasheed, VTS Habeeb Rahman, CH Asiya, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ PT Sharif, അംഗങ്ങളായ യൂനസ് വടക്കൻ, T Sulaikha, VTS group പ്രതിനിധികളായ അലി, ജമാൽ തുടങ്ങിയവർ പങ്കെടുത്തു.
യൂണിറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കുക. ആ യൂണിറ്റ് ചരിത്രത്തിന്റെ ഒരു പുതിയ മികച്ചാർത്ത് കൂടി കുറിക്കാൻ പോവുകയാണ്. മൂന്നാമത്തെ യൂണിറ്റ് ആരംഭിക്കുന്നതിന്റെ ഭാഗമായി VTS group ഇന്ന് ഒരു വാഹനം, ഏറെ മനോഹരമായൊരു വാഹനം കൈമാറുകയാണ്. ഈ ചടങ്ങിൽ സംബന്ധിക്കാൻ കഴിയുമ്പോൾ ഒരു പ്രാദേശിക ഭരണകൂടത്തിന്റെ അംഗം എന്ന നിലക്ക് തന്നെ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്. തീർച്ചയായും ഒരു തദ്ദേശ സ്ഥാപനത്തിന് ചെയ്യാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് പാരലൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംവിധാനത്തിലൂടെ പോകുമ്പോൾ നമുക്ക് രോഗികളെ ശുശ്രൂഷിക്കാനും പരിരക്ഷയ്ക്കുമൊക്കെ അവരെ ചേർത്ത് പിടിക്കാനുമൊക്കെയായി ഏറെ മനോഹരമായി പെയിൻ ആൻഡ് പാലിയേറ്റീവ് പദ്ധതിക്ക് മാറുകയാണ്. തീർച്ചയായും ഇതിന്റെ ഈ പൊതുജന പങ്കാളിത്തം തന്നെയാണ് ഇതിന് ഏറ്റവും മനോഹാരിത.
ഔപചാരികമായ ലോഞ്ചിങ് നാളെ അരിക്കണ്ടമ്പാക്ക് വെച്ച് നടക്കുകയാണ്. രണ്ട് പുതിയ സബ് സെന്ററിന്റെ ഉദ്ഘാടനവും ഇതിന്റെ കൂടെ നടക്കുന്നുണ്ട്. നമ്മളെ പാണ്ടിക്കാട് പഞ്ചായത്തിലെയും കീഴാറ്റൂർ പഞ്ചായത്തിലെയും എല്ലാ ജനപ്രതിനിധികളും ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇത് പങ്കെടുത്ത് വലിയൊരു വിജയമാക്കി തീർക്കണമെന്ന്.
പാണ്ടിക്കാട് പാലിയേറ്റീവ് കെയർ സൊസൈറ്റിക്ക് വേണ്ടി VTS group നൽകിയ വാഹനം ഇന്ന് ഔദ്യോഗികമായി VTS group palliative care സൊസൈറ്റിക്ക് വേണ്ടി കൈമാറുന്ന ചടങ്ങാണ് നടന്നിട്ടുള്ളത്. അതിനുവേണ്ടി പരിശ്രമിച്ച VTS ഗ്രൂപ്പിന് എല്ലാ അഭിനന്ദനങ്ങളും അറിയിക്കുക.
വ്യാപാരി സംഘടനാ പ്രതിനിധികളായ ഇരഞ്ഞിൽ അക്ബർ ഷാ, ലത്തീഫ് ഇക്ബാൽ, അഷറഫ് പിലാക്കൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Pandikkad.